അതിഥി തൊഴിലാളികൾക്കായി സഞ്ചരിക്കുന്ന വസ്ത്രബാങ്കുമായി NSS വോളണ്ടിയർമാർ. Kozhikode Kodiyathur PTM higher secondary school NSS വോളണ്ടിയർമാരാണ് അതിഥി തൊഴിലാളികൾക്കായി സഞ്ചരിക്കുന്ന വസ്ത്രബാങ്ക് ആരംഭിച്ച് സാമൂഹ്യ സേവനത്തിന് പുതിയ മാതൃക സൃഷ്ടിച്ചത്.
kozhikode കൊടിയത്തൂരിലും പരിസരത്തും താമസിച്ച് ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്കും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കും സഹായഹസ്തം എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും അയൽപ്പക്കങ്ങളിൽ നിന്നും വസ്ത്രങ്ങൾ ശേഖരിച്ചത്. ശേഖരിച്ച വസ്ത്രങ്ങൾ അണുവിമുക്തമാക്കി ക്രമീകരിച്ച് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യാനുള്ള സംവിധാനമാണ് Kozhikode Kodiyathur PTM higher secondary school NSS വളണ്ടിയർമാരുടെ വസ്ത്രബാങ്ക്. ഒഴിവു ദിവസങ്ങളിൽ വളണ്ടിയർമാർ അധ്യാപകരുടെ നേതൃത്വത്തിൽ വാഹനത്തിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ ശേഖരിച്ച വസ്ത്രങ്ങൾ എത്തിക്കും. ഇവിടെ നിന്നും തൊഴിലാളികൾക്ക് യഥേഷ്ടം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
നല്ല ക്വാളിറ്റിയിൽ ഒന്നോ രണ്ടോ തവണ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ വീടുകളിൽ അലമാരയിൽ മാറ്റി വെക്കുന്ന വസ്ത്രങ്ങൾ ഒരുപാടുണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വസ്ത്രങ്ങളാണ് കുട്ടികൾ ശേഖരിച്ചത്. അതിവിടെ കൊണ്ടുവന്ന് അവർ നന്നായിട്ട് അലക്കി അയേൺ ചെയ്ത് അത് കൊണ്ട് നന്നായി പാക്ക് ചെയ്ത് തൊഴിലാളികൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു വസ്ത്രബാങ്ക് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള പുതുമ നഷ്ടപ്പെടാത്ത വസ്ത്രങ്ങളാണ് വിദ്യാർത്ഥികൾ വസ്ത്രബാങ്കിലേക്ക് ശേഖരിക്കുന്നത്. സമൂഹത്തിൽ മനുഷ്യസ്നേഹവും പങ്കുവയ്ക്കൽ മനോഭാവവും പുനരുപയോഗശീലവും വളർത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. Amrita News, Kozhikode.